എണീറ്റ പാടന്നെ അമ്മ ഒരു ഗ്ലാസ് കട്ടൻ ചായ കൊണ്ട് തന്നെ അതങ്ങ് കുടിച്ചിട്ടോ. അതെന്താ പച്ചവെള്ളം കുടിക്കുന്ന പോലാന്ന് വിചാരിക്കേണ്ട, ചൂടില്ല ഇനിയെ. ഞാനെപ്പോൾ എണീറ്റാലും അപ്പം തന്നെ ചെറുതിൻ്റെ കൂടെ എണീറ്റ് പോരും കേട്ടോ. പക്ഷേ ഇവ നല്ലോണം ഉറങ്ങേ. ഇവനെ രാവിലെ ഉണർത്തിയെടുക്കാൻ കുറച്ച് പ്രയാസമാണ്. സ്കൂളൊക്കെ പറഞ്ഞേക്കാൻ രാവിലെ 8:15 വണ്ടിയും വരും കേട്ടോ. ആ സമയമാകുമ്പോഴത്തേക്കും നമ്മൾ റെഡിയാക്കണമല്ലോ. ഉണർന്നു കഴിഞ്ഞാൽ അതാ ഇങ്ങനൊരു സ്നേഹപ്രകടനം അധിക ദിവസം ഉള്ളതാണ് കേട്ടോ. കെട്ടിപ്പിടുത്തവും ഉമ്മവെക്കലും ഒക്കെയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതുമോനൊന്ന് അടുക്കളയേറ്റം ഓടിപ്പോയി ഒരു പഴമൊക്കെ എടുത്ത് വന്നിക്കിട്ടോ. ഇവൂസിനോട് ഞങ്ങൾ എപ്പോഴും പറയും നേരത്തെ കിടന്നുറങ്ങാനേ, പക്ഷേ ഓള് കിടന്നുറങ്ങൂല കേട്ടോ. ഞങ്ങൾ എപ്പോഴാണോ കിടക്കുന്നത് അപ്പം മാത്രമേ ഇവൾ ഉറങ്ങുള്ളൂ. അതാണ് ഇവൾ രാവിലെ എണീക്കാൻ വൈകുന്നതും എനിക്ക് പണി കിട്ടുന്നതും. അങ്ങനെ ഞങ്ങൾ ഇതാ എണീറ്റ് പിന്നെ അച്ചുവേട്ടനെ എവിടേക്കോ പോവാണ് കേട്ടോ, സാധനമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോവാണ്. അപ്പോഴാണ് ഇതുമോൻ എണീറ്റ് ഓടിപ്പോയിട്ടോ. പിന്നെ ഓൻ്റെ കയ്യിലുള്ള പഴമെല്ലാം കൂടെ ഒന്നായിട്ട് മേത്തൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റി ഒരു തൊപ്പി ഇട്ട് കൊടുത്തിക്കേ. രാവിലെ തന്നെ നല്ല മഞ്ഞാണല്ലോ. അപ്പോൾ ആശാന് പിന്നെ വണ്ടീൻ്റെ ഒച്ച കേട്ടാൽ മതി, അപ്പോൾ എവിടെ ആണെങ്കിലും ചാടി പോകണം. അതുപോലെ തന്നെ പുറകെ തന്നെ നടക്കും കേട്ടോ, അച്ഛാ അച്ഛാന്ന് വിളിച്ച്. അപ്പോഴേക്ക് എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവമോള് നേരെ എണീച്ചിട്ട് അടുക്കളയിലേക്കാണ് പോവുക. എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പത്തിരി ആണെങ്കിൽ ഞങ്ങളോട് ഭയങ്കര അടി ഉണ്ടാക്കും കേട്ടോ. പത്തിരി തീരെ ഇഷ്ടമല്ല. അപ്പോൾ എന്നിട്ട് പിന്നെ അധിക ദിവസം ഞങ്ങൾ ഉണ്ടാക്കലില്ല, എന്നാലും ഇടയ്ക്കൊക്കെ പത്തിരി ഉണ്ടാക്കുക. കാരണം ഇതുവിന് പത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അധിക ദിവസം ദോശ, ഇഡലി, അല്ലെങ്കിൽ എന്താ പറയുക ചപ്പാത്തി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കലാണ് കേട്ടോ. പിന്നെ അമ്മമ്മയും മോളും കൂടെയുള്ള സ്നേഹപ്രകടനവും അങ്ങനെ ഇങ്ങനെയൊക്കെയായി കുറേ സമയം അങ്ങനെയും പോയേ. ഇവ നല്ലോണം നീട്ടം വെച്ചിട്ടോ. ഇവയ്ക്ക് പെട്ടെന്നാണ് നീളം വെച്ചത്. ആദ്യം ഒരു കുറുവത്തൊക്കെ പോലൊരു സാധനമായിരുന്നു കേട്ടോ, കുറുതായിട്ട് തടിയൊക്കെ വെച്ചിട്ട്. ഇപ്പം എല്ലാം കൂടെ ഭയങ്കര നീട്ടായി. ഞാനൊക്കെ എടുക്കുമ്പോൾ കാലിങ്ങനെ നിലത്ത് തട്ടും കേട്ടോ. അപ്പോഴത്തേക്ക് ഇവനെ ഞാൻ കുളിപ്പിച്ച് ചായയൊക്കെ കൊടുത്ത് ഇന്ന് പിന്നെ കളർ ഡ്രസ്സാണ് കേട്ടോ ഇവയ്ക്ക് സ്കൂളിലേക്ക്. അതുകൊണ്ട് അതൊക്കെ ഇട്ട് രാവിലെയാണ് സ്ലേറ്റിൽ എഴുതുന്നത്. ഞാൻ പിന്നെ ബുക്കൊക്കെ എടുത്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. രാത്രി ബുക്കിലൊക്കെ എഴുതാനുള്ള ഹോംവർക്കൊക്കെ ചെയ്തതിന് ശേഷം രാവിലെയാണ് എപ്പോഴും ഓള് ഹോംവർക്ക് സ്ലേറ്റിൽ ചെയ്യുക കേട്ടോ. തീരെ കുരുത്തക്കേടില്ലാത്ത മോൻ വന്നിട്ട് ചെറിയൊരു വിളക്കെടുത്തിട്ട് ഇതാ ഫോൺ ഒരൊറ്റ ഇടി കൊടുത്തിട്ടോ. മോൻ്റെ നെറ്റിമേലൊക്കെ കാണുന്ന എണ്ണയൊക്കെ വിളക്കുന്നായതാണ്. അതുകൊണ്ട് നടക്കാം കേട്ടോ കുറേ നേരമായിട്ട്. ഈ ഒരു 8:15 സമയത്ത് കുറേ വണ്ടി ഇതിലെ റോഡുമ്മ കൂടെ പോവാണ്ട് കേട്ടോ. കുറേ സ്കൂൾ ബസ്. അപ്പോൾ ഇവൻ്റെ വണ്ടിയാണ് പറഞ്ഞിട്ട് ഹോണടി കേൾക്കുമ്പോഴേക്ക് ഇവയ്ക്ക് നിക്കപ്പുറത്തി ഉണ്ടാവില്ല കേട്ടോ. എങ്ങനെയെങ്കിലും ഓടി എത്തണം, അമ്മേ വേഗം വാ വണ്ടി വരുന്നു വണ്ടി വരുന്നെന്ന് പറഞ്ഞ് ഓൾ ഓടിപ്പോയി റോഡിൻ്റെ അടുത്ത് നിൽക്കും കേട്ടോ. അപ്പോൾ ഇവൻ്റെ വണ്ടി വന്നിട്ടുണ്ട്. വണ്ടിയിലൊക്കെ കയറ്റി ടാറ്റയൊക്കെ കൊടുത്ത് അങ്ങനെ നമ്മളെ ഒരു പരിപാടി കഴിഞ്ഞ് കേട്ടോ. ഇനി നമുക്ക് ചായ കുടിക്കാനുണ്ട്, പണിക്കാർക്ക് ചായ ഉണ്ടാക്കാനുണ്ട്, ഇതുവിന് ഭക്ഷണം കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതും ഇതാ ഇവ പഠിക്കുന്ന ടേബിളിൻ്റെ മുകളിൽ ഇരുന്നിട്ട് ചപ്പാത്തി കഴിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് നല്ല മൂടായതുകൊണ്ട് സ്വന്തം വാരി തിന്നുന്നുണ്ട്. കയ്യിലൊരു സ്പൂണുണ്ട്, അതിങ്ങനെ കണ്ണ് കുത്തി പോകുന്നതിന് ഞാൻ പിടിച്ച് വാങ്ങി കേട്ടോ. അപ്പോൾ അത് തരൂലാന്ന് പറഞ്ഞു എന്നോട്. അവസാനം ഞാനതൊക്കെ വാങ്ങി എടുത്തിക്കേ. പിന്നെ കട്ടൻ ചായയും ഒരു കടിയൊക്കെ ആയിട്ട് നമ്മൾ പണിക്കാരുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. പിന്നെ ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ ചായ കൊടുത്താൽ മതി. ഇത് രാവിലത്തെ ഒരു കുഞ്ഞി ചായയാണ്. അപ്പോൾ ചായയൊക്കെ എടുത്തതാണ് ഞങ്ങൾ പോകുന്നുണ്ട് കേട്ടോ. ഇതുവിനെ കൂട്ടുന്നുണ്ട്. ഇതുവിനെ അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഓടി കളിക്കണം. മണ്ണിൽ കൂടിയൊക്കെ ഭയങ്കര റിസ്ക്കാണ് അവനെ കൊണ്ടുപോകുന്നത്. മണ്ണൊക്കെ പരത്തി കഫക്കെട്ടൊക്കെ അധികമാക്കും. എന്നാലും പിന്നെ വീട്ടിലെ അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം ഉണ്ടാക്കാനും ഓനെ എന്തെങ്കിലും നടക്കൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളെ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇത് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് അപ്ലോഡ് ചെയ്യുന്ന സമയത്തേക്ക് നമ്മളെ പണി ഏകദേശം കഴിയാനായി കേട്ടോ. പിന്നെ ഒരു ചായ കുടിച്ച്, പിന്നെ ഞങ്ങൾ ചായ കുടിച്ച്, അങ്ങനെ കുറേ അല്ലറ ചില്ലറ പരിപാടികൾ കേട്ടോ. അതൊന്നും വീഡിയോയിൽ എടുക്കാൻ മറന്നു കേട്ടോ സത്യം പറഞ്ഞാൽ എന്നോട്.
ഈ തറേൻ്റെ മുകളിൽ ഇങ്ങനെ ചുമര് പൊന്തുന്ന കാണുമ്പോൾ ഒരു ഫീല് വല്ലാത്ത ഫീലാണല്ലേ, വീട് ഇങ്ങനെ ആവുകയാണല്ലോ എന്നിങ്ങനെ വിചാരിച്ചിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയുകയാണെ ബാക്കി ഭാഗം കൂടി വീട് മുഴുവനാക്കിയിട്ട് ഉണ്ടാക്കാൻ പറ്റിയെങ്കിൽ നന്നായിന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. ഇപ്പം എന്തായാലും ഇതൊക്കെ നടക്കൂലല്ലോ, പച്ചടം പുറത്ത് പോയതിനു ശേഷമൊക്കെ നടക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളൊരു കുഞ്ഞു വീഡിയോ ആണിത്. അപ്പോൾ ഇഷ്ടമായാലും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലാണ് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെന്താ, പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. പിന്നെ ഇവമോൾ സ്കൂൾ വിട്ട് വന്നിട്ട് ഇവമോളെ കൊണ്ടുവന്ന് കാണിക്കണം, ഇല്ലെങ്കിൽ ആളെ അടി ഉണ്ടാക്കും, ഞങ്ങൾ മാത്രം വന്നേന്. അപ്പോൾ വൈകുന്നേരം ഇവനെയും കൂട്ടി കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അവരെ ടാറ്റാ.